ഡോക്ടർ M N Karassery, ഇന്നിപ്പോൾ മുഖ്യമന്ത്രിയുടെ ഏറ്റവും ഒടുവിലത്തെ പ്രതികരണത്തെ താങ്കൾ എങ്ങനെ കാണുന്നു? ഇപ്പോൾ ഡോക്ടർ ഹാരിസ് ചിറക്കലിനെതിരെ നടപടി ഉണ്ടാകുമെന്ന് ഏതാണ്ട് ഉറപ്പാവുകയാണ്.
സ്മൃതി, ഹാരിസ് ചിറക്കലിനെ പറ്റി രണ്ട് കൈയും ഉയർത്തി അദ്ദേഹത്തിന് അഭിവാദ്യം ചെയ്യാണ് ഞാൻ ആദ്യം ചെയ്യുന്നത്. അദ്ദേഹത്തെപ്പറ്റി ഞാൻ കേട്ടത് 365 ദിവസവും ജോലി ചെയ്യുന്ന ഒരാളാണെന്നാണ്. ഗൾഫിലെ ഉന്നതമായ ശമ്പളം ഉള്ള ജോലി ഉപേക്ഷിച്ച് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് വന്ന ആളാണ് അദ്ദേഹം എന്നാണ്. അദ്ദേഹത്തെപ്പറ്റി ഒരു പരാതിയുമില്ല എന്ന് ആരോഗ്യ വകുപ്പ് മന്ത്രി ശ്രീമതി veena george എന്നെ പറഞ്ഞത് അദ്ദേഹം സത്യസന്ധനാണ്. അപ്പോൾ ഈ അളവിൽ അളമുട്ടിയപ്പോൾ നേരത്തെ സ്മൃതി പറഞ്ഞ മാതിരി അദ്ദേഹം നടന്ന് നടന്ന് ചെരുപ്പ് തേഞ്ഞപ്പോഴാണ് ഇത് പറയുന്നത്. രോഗികളോട് ഇത്രയും പ്രതിബദ്ധതയുള്ള, ഇത്രയധികം പാവപ്പെട്ട ആളുകളോട് കരുണയുള്ള ഡോക്ടർമാർ നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ളത് ഈ മഹാകഷ്ടത്തിനിടയിലും നമുക്ക് അഭിമാനിക്കാവുന്ന ഒന്നാണ്. പിന്നെ ഞാനൊരു ചെറിയ കാര്യം ചോദിക്കാം. നമ്മുടെ എത്ര നേതാക്കന്മാർ, എത്ര മന്ത്രിമാർ, എത്ര മുഖ്യമന്ത്രിമാർ, എത്ര ഉന്നത ഉദ്യോഗസ്ഥന്മാർ, IAS IPS ഉദ്യോഗസ്ഥന്മാർ മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടുന്നുണ്ട്? അത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണല്ലോ. കാരണം നമ്മുടെ ആരോഗ്യ മേഖല, കേരളത്തിലെ ആരോഗ്യ സംരക്ഷണം വളരെ ഗംഭീരമാണെങ്കിൽ എന്തിനാണ് നമ്മുടെ നേതാക്കന്മാർ, നമ്മുടെ മന്ത്രിമാർ അനങ്ങിയാൽ അപ്പോളോ ഹോസ്പിറ്റലിലേക്ക്, മദിരാശിയിലേക്ക്, അല്ലെങ്കിൽ ബോംബെയിലേക്ക്, അല്ലെങ്കിൽ ന്യൂയോർക്കിലേക്ക് പോകുന്നത്? വളരെ പ്രധാനപ്പെട്ട ചോദ്യമല്ലേ? ഇപ്പോൾ കൊച്ചിയിൽ പ്രധാനമന്ത്രിയായിരുന്നു ഇക്കണ്ട വാര്യർ. അദ്ദേഹം പ്രധാനമന്ത്രിയായിട്ട് പിരിഞ്ഞ അദ്ദേഹം ചികിത്സ തേടിയത് സർക്കാർ ആശുപത്രിയിലാണ്. അപ്പോൾ അന്ന് ഗവൺമെൻറ് പറഞ്ഞു അദ്ദേഹത്തിന് വേറെ വലിയ ചികിത്സ ഏർപ്പാടാക്കാം. അദ്ദേഹം പറഞ്ഞു വേണ്ട, ഞാൻ ജനങ്ങൾക്ക് കിട്ടുന്ന ചികിത്സ മതി എനിക്ക് എന്ന് പറഞ്ഞു. അദ്ദേഹം സർക്കാർ ആശുപത്രിയിൽ കിടന്നു. 1977 ഇക്കണ്ട വാര്യർ കൊച്ചിയിലെ ആദ്യത്തെ അവസാനത്തെ പ്രധാനമന്ത്രി, അന്ന് പ്രധാനമന്ത്രി എന്നാ പറയുക, മരിച്ചുപോയി. ഇതൊരു 77-ൽ കാണുന്ന ഒരു ഉദാഹരണം ഇന്ന് 2025 കാണുമോ എന്നാലോചിക്കാം. വേറെ ഒന്നുള്ള എന്താണെന്ന് വിചാരിച്ചാൽ, ഇപ്പോൾ ഒരു തെറ്റ് ചൂണ്ടിക്കാണിച്ചു എന്നതിൻ്റെ പേരിൽ ഒരാൾ ശിക്ഷിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ ജനാധിപത്യപരമായ അവകാശങ്ങളുടെ നഗ്നമായ ലംഘനമാണത്. അദ്ദേഹം കൈക്കൂലി വാങ്ങുകയില്ല എന്നും അദ്ദേഹം കഠിനമായി അധ്വാനിക്കുമെന്നും സത്യസന്ധനാണ് എന്നും
പക്ഷേ സിസ്റ്റം തെറ്റിച്ചു. സിസ്റ്റത്തിനനുസരിച്ചാണെങ്കിൽ ആ ഡോക്ടർ പുറത്തേക്ക് പറയാൻ പാടില്ല. ആ സിസ്റ്റത്തിൽ നിന്ന് പുറത്തേക്ക് കടന്നാണല്ലോ പ്രശ്നമായത്.
ഇത് അല്ല സ്മൃതി, ഇത് ജനാധിപത്യമല്ലേ? നിങ്ങൾക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമില്ലേ? ഈ ഭരണഘടന ഉറപ്പാക്കിയ ആവിഷ്കാര സ്വാതന്ത്ര്യം, അഭിപ്രായ സ്വാതന്ത്ര്യം, ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ ഇല്ലേ? അപ്പം അദ്ദേഹം ഇതുവരെ ഒന്നും മിണ്ടാത്ത ഒരാളല്ലേ അദ്ദേഹം. ഇത്ര വലിയൊരു മനുഷ്യനെ പറ്റി നമുക്ക് ഇങ്ങനെയൊക്കെ ബഹുമാനം പറയുക എന്നല്ലാതെ അദ്ദേഹത്തെ വിമർശിക്കാൻ ഒരു അവസരം വരുന്നത് തന്നെ വളരെ മോശമാണ്.
എല്ലാ മെഡിക്കൽ കോളേജിലും വളരെ മോശമാണെന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല, ആർക്കും അഭിപ്രായം ഉണ്ടാവില്ല. പക്ഷേ നല്ലത് ചെയ്യുന്ന സ്ഥലത്ത് എന്തെങ്കിലും തരത്തിലുള്ള വീഴ്ച കണ്ടാൽ അത് ചൂണ്ടിക്കാണിക്കുക, അത് തിരുത്താൻ ശ്രമിക്കുക. അപ്പോൾ തിരുത്തിയല്ലോ. ഇനി അദ്ദേഹത്തിൻ്റെ പേരിൽ നടപടിയെടുക്കുക എന്ന് പറഞ്ഞാൽ ജനങ്ങളെ വെല്ലുവിളിക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. ഒരു മനുഷ്യൻ്റെ സത്യസന്ധതയെ, ആത്മാർത്ഥതയെ, അതാണ് ഏറ്റവും ആത്മാർത്ഥതയുള്ള നമ്മുടെ നാട്ടിലെ ഡോക്ടർമാരിൽ പ്രധാനപ്പെട്ട ഒരാളാണ്. എനിക്ക് അദ്ദേഹത്തെ നേരിട്ടറിയില്ല, ഞാൻ അദ്ദേഹത്തെ പറ്റി മനസ്സിലാക്കിയത് ഹാരിസ് ചിറക്കൽ. അപ്പോൾ അദ്ദേഹത്തിന് ഗവൺമെൻറ് ബഹുമാനം പറയാണ് വേണ്ടത്. അദ്ദേഹത്തിന് എൻ്റെ കണക്കിന് ഒരു അവാർഡ് കൊടുക്കണം. ഇത്രയൊക്കെ പ്രതിബദ്ധതയുള്ള ഡോക്ടർമാരുണ്ട് എന്നുള്ളത് നമ്മുടെ സിസ്റ്റത്തിന് വളരെ വലിയ അഭിമാനമാണ്. സിസ്റ്റത്തിൻ്റെ കുഴപ്പമാണെന്നാണ് ആരോഗ്യമന്ത്രി പറഞ്ഞത്. സിസ്റ്റം എന്ന് പറയുന്നത് ഉണ്ടാക്കുന്ന ആരോഗ്യമന്ത്രിയാണ്. അപ്പോൾ അത് അവരാരെ വിമർശിക്കുന്നത്? അവർ ആത്മഹത്യാപരമായിട്ടാണ് ആ പ്രസ്താവന പുറപ്പെടുവിച്ചത്. സിസ്റ്റത്തിൻ്റെ കുഴപ്പമാണ്. സിസ്റ്റം എന്ന് പറയുന്നത് ഗവൺമെൻറ് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഈ ഇങ്ങനൊരു കുഴപ്പമുണ്ട്, ഇങ്ങനൊരു പരിമിതിയുണ്ട്, അത് അദ്ദേഹം പറഞ്ഞ കളവാണെങ്കിൽ നടപടിയെടുക്കണം. കളവല്ല എന്നുള്ള 100 തെളിവ് അവിടെ ഉണ്ടല്ലോ. കാരണം കയ്യിൽ നിന്ന് പൈസ കൊടുത്ത് ഉപകരണങ്ങൾ വാങ്ങിയും മരുന്ന് വാങ്ങിയും അവിടെ അനവധി ശസ്ത്രക്രിയകൾ നടന്നു എന്നുള്ളതിന് ജീവിക്കുന്ന തെളിവുകളുണ്ട്. നിങ്ങൾ പുറത്തു വിട്ടിട്ടുണ്ട്, പല ചാനലുകളും പുറത്തു വിട്ടിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം കളവ് പറഞ്ഞെങ്കിൽ നടപടിയെടുക്കണം. സത്യം പറഞ്ഞതിനൊരാൾ ശിക്ഷിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ അത് ഏകാധിപത്യമാണ് എന്നാണ് അതിൻ്റെ അർത്ഥം.
അല്ല, കളവ് പറയുകയല്ലല്ലോ. അദ്ദേഹം പറഞ്ഞ ഉടനെ അവിടേക്ക് എക്യുപ്മെന്റ്സ് എത്തിക്കുന്നു, അത് ഹൈദരാബാദിൽ നിന്ന് വളരെ വേഗം എത്തിക്കുന്നു, ആ ഓപ്പറേഷനുകൾ നടക്കുന്നു എന്നുള്ളതാണ്.
കാരണം
അതൊരു ഒരൊറ്റപ്പെട്ട സംഭവം എന്നിരിക്കുകയാണ് ഡോക്ടർ അനീഷ് കാണുന്നത്.
അത്.
Debate with Smruthy Paruthikad.